നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ആറുമാസം മുതൽ 3 വയസ്സുവരെയുള്ള പിഞ്ചോമനകളെ പരിപാലിക്കുവാനായി പഴയന്നൂർ അംഗനവാടിയിൽ കം ക്രഷിന് തുടക്കമിട്ടു.
ആറുമാസം മുതൽ 3 വയസ്സ് വരെയുള്ള പിഞ്ചോമനകളെ പരിപാലിക്കാൻ പഴയന്നൂർ കുന്നത്തറ അങ്കനവാടിയിൽ അങ്കനവാടി കം ക്രഷിന് തുടക്കമിട്ടു. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും സർഗവാസനകൾ കണ്ടെത്തുന്നതിനും വഴി തുറക്കുന്ന ഡേ കെയർ സെന്ററാണിത്. രക്ഷിതാക്കൾക്ക് പിഞ്ചോമനകളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ ഒരിടമെന്ന് നിസ്സംശയം പറയാം. പഴയന്നൂർ പഞ്ചായത്തിന്റെയും വനിതാ ശിശുവികസന വകുപ്പിന്റെയും സഹായത്തോടെയാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നാക്കാൻ പല അമ്മമാരും, ഇപ്പോഴത്തെ അമ്മമാരല്ല, ഇപ്പോഴത്തെ അമ്മമാര് പുതിയ ന്യൂജനാണ്. പഴയ കാലത്തെ അമ്മമാര് അംഗൻവാടി പ്രസ്ഥാനത്തിനെ തന്നെ വളരെ പുച്ഛിച്ച് കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊന്ന് മാറിയാണ് ഇപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള, അന്ന് നമ്മൾ സ്ഥലമില്ല, വീടില്ല, കെട്ടിടമില്ല, വല്ലവരുടെ തിണ്ണയിലൊക്കെ പോയിരുന്നിട്ടാണ് നമ്മുടെ മക്കളെ അവിടെയൊക്കെ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ ആ വീട്ടുകാരുടെ ചീത്ത കേട്ടൊക്കെയാണ് അന്നത്തെ വർക്കർമാരും ഹെൽപ്പർമാരും ഒക്കെ മുന്നോട്ട് പോയതെങ്കിൽ, ഇപ്പോൾ നമ്മൾ എത്രയോ നമ്മുടെ അംഗൻവാടി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ വലിയ മതിപ്പ്, അന്നില്ലാതിരുന്ന മതിപ്പും പിന്തുണയും ഒക്കെ സമൂഹത്തിൽ നിന്ന് ധാരാളമായിട്ട് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. അത് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ കുട്ടികളെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ നമ്മുടെ ജോലി സമയത്തിൽ ഉണ്ടായിരുന്ന മാറ്റം ഒക്കെ ഇനി കൂടുതൽ നമുക്ക് സമൂഹത്തിന് ദൃശ്യമാവുക. പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു വയസ്സാകുന്നതിന് മുമ്പ് തന്നെ, അതാണ് 0 മുതൽ 3 വരെ ഇവിടെ നിങ്ങളെ നോക്കാൻ വേണ്ടി രണ്ട് അമ്മമാർ വേറെ ഇവിടെ ഉണ്ടാവുക. നിങ്ങൾ ഇവിടെ കൊണ്ട് ആക്കുകയുള്ളൂ. നിങ്ങൾ എല്ലാ ജോലിക്കും പോകും. അപ്പം പുരുഷന്മാരെക്കാൾ തിരക്കുള്ള സമൂഹത്തിലെ ആളുകൾ നമ്മുടെ നാട്ടിലെ അമ്മമാരും വനിതകളുമാണ്. തൊഴിലില്ലായ്മ മറ്റാളുകൾക്കൊക്കെ
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായി. CDPO K C Komalavalli, panchayat അംഗം K M Azeez, retired captain D Radhakrishnan, V A Khurshid, ICDS supervisor S Tiji എന്നിവർ സംസാരിച്ചു.
അംഗൻവാടിക്കുള്ള സാധനങ്ങളൊക്കെ, അല്ല, ക്രഷ് പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾക്കൊക്കെ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടേ ഉള്ളൂ. കുറച്ച് സാധനങ്ങൾ മാത്രം വന്നിരിക്കുള്ളൂ. 5-ാം തീയതി മുതൽ അവർ പറയാൻ തുടങ്ങിയത് അന്ന് എത്തും എത്തും എന്നുള്ളത്. അപ്പോൾ ഇനി തിങ്കളാഴ്ച മറ്റ് സാധനങ്ങൾ, ഫർണിച്ചർ മുതലായ സാധനങ്ങൾ എത്തും. പിന്നെ കുറേ പ്രീ സ്കൂൾ ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ നീതി മെഡിക്കൽസിൽ നിന്ന് നമ്മൾ കുറച്ച് മെഡിസിൻ കിറ്റ്, ഇതിനുള്ള ഫണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതൊക്കെ നമ്മൾ ഇവിടേക്ക് എത്തിക്കും. പിന്നെ അതുപോലെ തന്നെ ക്രഷിലെ മുന്നേ പങ്ങാരപ്പള്ളിയിലുണ്ടായിരുന്ന രണ്ട് വർക്കർ ഉണ്ട്. ക്രഷിൽ ജോലി ചെയ്തിരുന്നവരെ തന്നെയാണ് ജില്ലാ ഓഫീസിൽ നിന്ന് ഈ ക്രഷിലേക്ക് ടീച്ചർമാരായിട്ട് അവർ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ
CCV news, Pazhayannur.